ഹലോ, എല്ലാവർക്കും ആദീസ് കിങ്ഡം ഓഫ് ഗ്രേറ്റ്നസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഇന്ന് വ്യാഴാഴ്ചത്തെ 4:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയുന്ന വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യുക. ഇപ്പോൾ വോട്ടിങ്ങിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ഒന്നാം സ്ഥാനത്തിന് മാത്രം ഒരു മാറ്റവുമില്ലാതെ അനീഷ് തന്നെ തുടരുകയാണ്. 42,345 വോട്ടുമായി അനീഷ് ഒന്നാം സ്ഥാനത്ത് തന്നെ ഉറച്ചുറച്ച് നിൽക്കുക തന്നെയാണ് ചെയ്യുന്നത്. രണ്ടാം സ്ഥാനത്തിനും ഒരു മാറ്റവുമില്ലാതെ ഷാനവാസ് തുടരുന്നു. 35,789 എന്ന നല്ല വോട്ടുമായി ഷാനവാസ് തന്നെ നിൽക്കുന്നു. മൂന്നാം സ്ഥാനത്ത് ലക്ഷ്മിയാണുള്ളത്. 23,459 വോട്ടാണ് ലക്ഷ്മിക്കിപ്പോൾ ഉള്ളത്. ലക്ഷ്മി ഇതുവരെ താഴോട്ട് പോയിട്ടില്ല. നാലാം സ്ഥാനത്ത് ആദിലയാണ് തുടരുന്നത്. 23,400 വോട്ടുമായി ആദില നാലാം സ്ഥാനത്ത് തന്നെ ഉറച്ചു നിൽക്കുന്നു. എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. അഞ്ചാം സ്ഥാനത്ത് ജിസേൽ കയറിയിരിക്കുകയാണ്. 22,690 വോട്ടുമായി അക്ബറിനെ മറികടന്ന് ജിസേൽ കയറിയിരിക്കുന്നു. ആറാം സ്ഥാനത്ത് ഇപ്പോൾ അക്ബർ തള്ളപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. 22,689 വോട്ടുമായി അക്ബർ ആറാം സ്ഥാനത്ത്. ഇവർ തമ്മിൽ ഒരേ ഒരു വോട്ടിന്റെ വ്യത്യാസമേ ഉള്ളൂ. ഏഴാം സ്ഥാനത്ത് ജിഷിൻ തന്നെയാണ് തുടരുന്നത്. 22,000 വോട്ടുമായി ജിഷിൻ ഏഴാം സ്ഥാനത്താണ് ഇപ്പോഴും തുടരുന്നത്. എട്ടാം സ്ഥാനത്ത് ആര്യൻ ആണ് തുടരുന്നത്. 21,900 വോട്ടുമായി ആര്യൻ എട്ടാം സ്ഥാനത്ത് തന്നെ ഇപ്പോൾ ഉറച്ചു തന്നെ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഒമ്പതാം സ്ഥാനത്ത് ബിന്നി തന്നെയാണ് തുടരുന്നത്. 21,471 എന്ന വോട്ടുമായി ബിന്നി ഡേഞ്ചർ സോണിലാണ് ഇപ്പോൾ ഉള്ളത്. പത്താം സ്ഥാനത്ത് ഇപ്പോൾ സാബുമാൻ കയറിയിരിക്കുകയാണ്. 21,010 വോട്ടുമായി സാബുമോൻ ഇപ്പോൾ പത്താം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. 11-ാം സ്ഥാനത്ത് അഭിലാഷ് ഇപ്പോൾ വീണിരിക്കുകയാണ് ഡേഞ്ചർ സോണിലേക്ക്. 20,980 വോട്ടുമായി അഭിലാഷ് 11-ാം സ്ഥാനത്ത്. ഇവർ രണ്ടുപേരുമായിരിക്കും ഈ ആഴ്ച പുറത്തു പോകാൻ ചാൻസ് ഉള്ളത്. ഇനി അടുത്ത വോട്ടിംഗ് റിസൾട്ട് ഇതേ സമയത്ത് ഞാൻ നാളെ പറയുന്നതാണ്. അതുവരേക്കും tata, bye bye, see you next videos.